നമസ്കാരം. kozhikode മലാപ്പറമ്പിൽ പ്രവർത്തിച്ചിരുന്ന പെൺവാണിഭ കേന്ദ്രം നടത്തിപ്പുകാരെ പോലീസ് പിടികൂടിയത് ഒരു മാസം നീണ്ടുനിന്ന നിരീക്ഷണത്തിനൊടുവിൽ. സ്വകാര്യ ആശുപത്രിയിൽ ഡയാലിസിസിന് എത്തുന്നവരെന്ന വ്യാജേനയാണ് പെൺവാണിഭ കേന്ദ്രം മലാപ്പറമ്പിൽ പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ നടത്തിയ പോലീസ് റെയ്ഡിൽ 6 സ്ത്രീകളും 3 പുരുഷന്മാരും ഉൾപ്പെടെ 9 പേരാണ് അറസ്റ്റിലായത്. കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരെ ഉൾപ്പെടെയാണ് പിടികൂടിയത്. malapparambu ഈയപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിൽ നടക്കാവ് പോലീസാണ് റെയ്ഡ് നടത്തിയത്. ഇവിടം കേന്ദ്രീകരിച്ച് പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. പിടിയിലായവരിൽ 2 പേർ ഇടപാടുകാരാണെന്നും പോലീസ് പറയുന്നു. പോലീസ് റെയ്ഡിനെത്തുമ്പോൾ ഇടപാടുകാർ വാടക ഫ്ളാറ്റിലുണ്ടായിരുന്നു. സ്പായുടെ പേരിൽ ഓൺലൈനിൽ പരസ്യം നൽകിയാണ് പെൺവാണിഭ സംഘം ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. ബാലുശ്ശേരി സ്വദേശി ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത ശേഷം ഇടുക്കി സ്വദേശിയായ യുവതിക്ക് കൈമാറുകയായിരുന്നു. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് താമസിക്കാനുള്ള കേന്ദ്രമാണെന്നായിരുന്നു അയൽവാസികളെ ധരിപ്പിച്ചിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ബംഗളൂരുവിൽ നിന്നുമുള്ള യുവതികൾ ഉൾപ്പെട്ടതിനാൽ അന്തർ സംസ്ഥാന ബന്ധവും പോലീസ് അന്വേഷിക്കുകയാണ്. 2 വർഷത്തിലേറെയായി വാടകയ്ക്ക് കൊടുത്തിരുന്ന അപ്പാർട്ട്മെന്റിലാണ് ഇന്നലെ വൈകിട്ടോടെ nadakkavu_police റെയ്ഡ് നടത്തിയത്. പുൽപ്പള്ളി സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതിരുത്തി സ്വദേശി ഉപേഷ് എന്നിവരാണ് പെൺവാണിഭ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാർ. ഇടപാടിനെത്തിയ ചേലേമ്പ്ര സ്വദേശി ഷക്കീർ, തൃക്കലങ്ങോട് സ്വദേശി ഷഹാസ് എന്നിവരും പിടിയിലായി. തമിഴ്നാട്ടുകാരായ 2 സ്ത്രീകളും ബംഗളൂരു സ്വദേശികളായ 2 സ്ത്രീകളും സംഘത്തിലുണ്ട്. റെയ്ഡിൽ 2 ഇടപാടുകാരെയും nadakkavu_police അറസ്റ്റ് ചെയ്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പെൺവാണിഭ കേന്ദ്രം കണ്ടെത്തിയത്. 2 വർഷം മുമ്പ് ഫുട്ബോൾ ടീം ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ബാലുശ്ശേരി സ്വദേശിക്കാണ് ഈ അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് നൽകിയത്. അതിനുശേഷം ഇവിടെ എന്ത് സംഭവിച്ചു എന്നറിയില്ല എന്നാണ് അപ്പാർട്ട്മെന്റ് ഉടമകളിൽ ഒരാൾ പറയുന്നത്. അയൽവാസികൾ നേരത്തെ പരാതി പറഞ്ഞപ്പോൾ വന്ന് നോക്കിയിരുന്നു. അന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഡയാലിസിസിന് എത്തുന്നവരാണ് താമസിക്കുന്നതെന്നായിരുന്നു നടത്തിപ്പുകാർ അറിയിച്ചിരുന്നതെന്നും ഉടമകളിൽ ഒരാൾ പറഞ്ഞു. 4 പേരുടെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് സംഘം പ്രവർത്തിച്ചിരുന്നത്. ബഹ്റൈൻ ഫുട്ബോൾ ക്ലബിന്റെ ഫിസിയോ എന്ന് പറഞ്ഞ അമനീഷ് കുമാർ എന്നയാളും ഭാര്യയും ചേർന്നാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത്. 2 വർഷത്തിലേറെയായി വാടകയ്ക്ക് കൊടുത്തിരുന്ന അപ്പാർട്ട്മെന്റിലാണ് റെയ്ഡ് ഉണ്ടായത്. നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിക്ക് സമീപം നിരവധി വീടുകളുള്ള ഇടത്താണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പാർട്ട്മെന്റിനെ കുറിച്ച് ചിലർ പരാതി ഉയർത്തിയതിനെ തുടർന്ന് സിറ്റി ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവിടം. പിടിയിലായവരെ നടക്കാവ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പാർട്ട്മെന്റിന് തൊട്ടടുത്ത് താമസക്കാരുണ്ടെങ്കിലും പെട്ടെന്ന് ആരുടെയും ശ്രദ്ധ എത്തിച്ചേരുന്ന സ്ഥലമല്ല ഇതെന്നും പോലീസ് പറയുന്നു. അതാണ് കേന്ദ്ര നടത്തിപ്പുകാർക്ക് അനുഗ്രഹമായത്. അപ്പാർട്ട്മെന്റിൽ അസമയത്ത് ആൾക്കാർ വന്നു പോകുന്ന ശ്രദ്ധയിൽപ്പെട്ട ചിലരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്നാണ് റെയ്ഡ് നടന്നത്. ഇവിടെ പെൺവാണിഭ കേന്ദ്രം പ്രവർത്തിക്കുന്നത് അറിഞ്ഞിരുന്നില്ലെന്നാണ് അപ്പാർട്ട്മെന്റിന്റെ ഉടമ പറയുന്നത്. വാടക ഓൺലൈനായി ലഭിച്ചിരുന്നതിനാൽ ഇയാളുമായി നേരിട്ട് ഇടപെടേണ്ടി വന്നിട്ടില്ലെന്നും ഉടമ പറയുന്നു. നടക്കാവ് പോലീസിൽ നിന്നും SI വിളിച്ചാണ് സഹ ഉടമ സ്ഥലത്തെത്തിയത്. മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി ഒരു കാര്യം കാണിച്ചു തരാമെന്നാണ് പോലീസ് പറഞ്ഞത്. ആദ്യം മുറിയിലെ ക്ലോസറ്റ് നോക്കിയപ്പോൾ അസ്വാഭാവികമായി പലതും കണ്ടു. കുറെ പ്ലാസ്റ്റിക് കവർ നിറഞ്ഞിരിക്കുന്നു. മുറിയിലെ പെട്ടിയിൽ നിന്നും പോലീസ് സാധനങ്ങളെടുത്ത് കാണിച്ചു. പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു എന്നാണ് അപ്പാർട്ട്മെന്റിന്റെ സഹ ഉടമ പറഞ്ഞത്. ഇതിനിടയിൽ അയൽക്കാരോട് ഇവർ പറഞ്ഞതും മറ്റു ചില മറുപടികളായിരുന്നു. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ കൂട്ടിരിപ്പുകാരുടെ കുടുംബം കുട്ടിക്ക് പാൽ കൊടുക്കാൻ വന്നതാണെന്നായിരുന്നു നടത്തിപ്പുകാരിൽ ഒരാളുടെ മറുപടി. കാര്യം മനസ്സിലായപ്പോൾ നാട്ടുകാർ പിരിഞ്ഞുപോയി എന്നാണ് അവർ അറിയിച്ചതെന്നും സഹ ഉടമ പറഞ്ഞു.